പരാതിയൊക്കെ ഞാൻ അവിടെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഞാനും എൻ്റെ അച്ഛനും കൂടി പോയി കൊടുത്തതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാരും പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരെ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ട് പോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കണു. അയാൾ എൻ്റെ അമ്മനെ എങ്ങനെയാണോ ചെയ്ത വീട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കണത്. അതൊന്നും പറഞ്ഞിട്ടൊന്നും ഈ പോലീസുകാർക്കൊന്നും മനസ്സിലാവാത്തത്. അവിടെയല്ലേ ഞാനും എൻ്റെ അച്ഛനും കൂടി വന്നത്. 29-ാം തീയതി, ഡിസംബർ 29-ാം തീയതി ഞാൻ വന്ന് പരാതി കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എൻ്റെ അച്ഛൻ ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ. പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് 4 വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്താ?
ഈ കൊച്ചിനെ കരച്ചിന് ആരാണ് മറുപടി പറയുക? കേരളത്തിലിപ്പോൾ നിരന്തരം കൊലപാതകങ്ങൾ മാത്രമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം TV തുറന്നാൽ ഈ ഒരു വാർത്ത മാത്രമുള്ളൂ, കൊലപാതകം. ഗ്രീഷ്മ ഷാരോൺ കേസ്, ജോൺസൺ ആതിരയെ കൊല്ലുന്നു, ഇതിൻ്റെ ഇപ്പം chenthamara എന്ന് പറഞ്ഞൊരുത്തൻ 2 കൊലപാതകം നടത്തി. അതും ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടാണ് ചെയ്തത് കേട്ടോ. ഇവനൊക്കെ എന്തിനാണ് ജാമ്യം കൊടുക്കുന്നത്? ഈ പ്രതിയെക്കുറിച്ച് ഈ വീട്ടുകാർ മുമ്പ് പലപ്പോഴും പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഈ വ്യക്തി തങ്ങളുടെ ജീവന് ഭീഷണിയാണെന്ന് ഈ ഒരു പ്രതിയെപ്പറ്റി ഈ വീട്ടുകാർ മുമ്പ് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തതാണ്. പക്ഷെ അന്ന് സംഭവിച്ചത് പോലീസ് ഈ ചെന്താമരയെ വിളിച്ചിട്ട് താക്കീത് കൊടുത്ത് പറഞ്ഞു വിടുകയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് എന്ത് ഫലമുണ്ടായി? ആ അനാസ്ഥ കൊണ്ട് ഇതാ വീണ്ടും 2 ജീവനോടെ പൊലിഞ്ഞിരിക്കുന്നു. എന്താണ് ശരിക്കും ഇവിടെ സംഭവിച്ചത്? സിസ്റ്റം പരാജയപ്പെടുന്നതാണോ? പോലീസ് പരാജയപ്പെടുന്നതാണോ? ഇതിനെക്കുറിച്ച് retired DSP George Joseph sir പറയുന്നതെന്ന് കേട്ട് നോക്കാം.
പോലീസ് ഈ കേസിനകത്ത് അവിടുത്തെ DYSP SP complete ആയിട്ട് പരാജയം അടഞ്ഞു. ആ കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടിട്ട് നമുക്കൊന്നും സംസാരിക്കാൻ കൂടി പറ്റത്തില്ല. സ്വന്തം അമ്മയെ 2019 നഷ്ടപ്പെട്ടു. ഇപ്പം ആ കൊന്നവനെ, ആ ചെന്താമരൻ എന്ന് പറഞ്ഞവനെ, അവനിപ്പം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് 2022 ഇറങ്ങി, 2019 അവനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. അതിനുശേഷം 2020 ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ആ നാട്ടിൽ പ്രവേശിക്കരുതെന്ന് കോടതിയുടെ ഓർഡറുണ്ട്. പക്ഷേ 2 മാസം മുമ്പ് അവൻ ആ കണ്ടീഷൻ ലിഫ്റ്റ് ചെയ്ത് ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് അവൻ കൊടുവാൾ ഉപയോഗിച്ചിട്ട് നടക്കുകയാണ്. അവന് അവിടുത്തെ ലോക്കൽ പോലീസിനറിയാം, പോലീസുകാർക്കറിയാം, നാട്ടുകാർക്കറിയാം, MLA-ക്കറിയാം. ഇവൻ കൊടുവാൾ കൊണ്ട് നടന്നിട്ട് ഇവരെ കൊല്ലും കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. കൊച്ചിൻ്റെ സങ്കടം നമ്മൾ കണ്ടില്ലേ? നമുക്ക് എന്ത് മറുപടി പറയാൻ ഒക്കും ആ കൊച്ചിനെ? എന്നിട്ട് അവനെതിരായിട്ട് 29-ാം തീയതി ഈ കൊല്ലപ്പെട്ട സുധാകരനും ഈ മോളൂടെ അവിടെ പോയി പരാതിപ്പെട്ടു. 2 പോലീസുകാർ വന്നാണ് കാര്യം. അവനെ അകത്താക്കണ്ടേ, അവനെ പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്യണ്ടേ, അടുത്ത കേസെടുക്കണ്ടേ? കാരണം അവൻ ജാമ്യത്തിൽ നിൽക്കുന്നുണ്ട് കോടതിയിൽ. അവനെ നമുക്ക് ജാമ്യം ക്യാൻസൽ ചെയ്യാനായിട്ട് ചിലപ്പം സാധിച്ചെന്ന് വരത്തില്ല. ആയിക്കോട്ടെ, അവൻ അടുത്ത കേസെടുക്കണ്ടേ? അവൻ ഡേഞ്ചറസ് ക്രിമിനൽ അല്ലേ അവനെ? അതെന്താ പോലീസ് മനസ്സിലാക്കാത്ത? അവിടുത്തെ SP എന്താ മനസ്സിലാക്കാത്ത? അവിടുത്തെ DYSP എന്താ മനസ്സിലാക്കാത്ത? ആ നാട്ടിൽ കൊടുവാളുമായിട്ട് നടന്നിട്ട് ആ ഭയപ്പെട്ടിട്ട് ആ കൊച്ച് കുറേ ദിവസങ്ങളായിട്ട് ഇവൻ ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷം ആ കൊച്ച് ആ വീട്ടിലല്ല, ബന്ധുവിൻ്റെ വീട്ടിൽ താമസിക്കുകയാണ്. ആ കൊച്ചിനെ കൊല്ലും.
ആ അപ്പനെ കൊല്ലും, ഇതൊക്കെ അവർക്കറിയാം. എന്ത് നടപടിയാണ് പോലീസ് ഇതിനകത്ത്? പോലീസിന് ഒന്നും നമുക്ക് അവരുടെ അടുത്ത് പറയാം, അവരൊരു ചുക്കും ചെയ്തിട്ടില്ല എന്നുള്ള പറഞ്ഞേ പറ്റുള്ളൂ. ആ കൊലയ്ക്ക് കൊടുത്ത ഇവന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ. അത്ര വേദനയോടെ പറയുന്നത്. ഇങ്ങനെയുള്ള വട്ടന്മാർ കുറേ അധികം കേരളത്തിലുണ്ട്. ഇവനെയൊക്കെ പ്രിവെന്റീവ് അറസ്റ്റ് ചെയ്ത് അകത്തിടാൻ ചുമതലയുണ്ട്. ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാനുള്ളവരല്ലേ ഇവര്? അല്ലാതെ ഒരു കേസെടുത്തിട്ട് അതിന് കുറ്റചാർജ് ചെയ്ത് അവനെ ശിക്ഷിപ്പിക്കാനാണ് ഇവർ നടക്കുന്നത്. പോലീസിന്റെ പ്രാഥമിക കടമ എന്താണ്? അത് ഇവിടെ പരാജയം അടഞ്ഞല്ലേ? അത് പറയുമ്പോൾ അവർക്ക് വേദന തോന്നണ്ട. അവർ രണ്ടുപേരും കഴിവില്ലാത്തവരാണ്.
ജോർജ് ജോസഫ് സാർ, ഇത് ഈ കുട്ടിയും അച്ഛനും കൊടുത്ത പരാതി മാത്രമല്ല, നാട്ടുകാരോട് മുഴുവൻ ഇയാൾ വെല്ലുവിളി.
അവിടുത്തെ DYSP, അവർ സൂപ്പർവൈസറി ഓഫീസർ എന്ത് ചെയ്തു? ഇത് എന്ത്?
അപ്പോൾ ഇതാണ് നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ. ഇവിടെ ജനങ്ങൾ സുരക്ഷിതരല്ലാതെ ഭയത്തോടെ ജീവിക്കേണ്ട അവസ്ഥയൊക്കെ വരിക എന്ന് പറയുന്നത് ഭയങ്കര കഷ്ടമാണ്. ആ നാടിനെയും നാട്ടുകാരെയൊക്കെ സംരക്ഷിക്കാൻ ഇവിടെ പോലീസുള്ളത്. ആ പോലീസിനെ നിയന്ത്രിക്കാനാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയൊക്കെ ഉണ്ടാവേണ്ടത്. ശരിക്കും കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്തൊരു നാടായി മാറുകയാണെന്നുള്ള സംശയമാണ് ഇപ്പോൾ നിൽക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്കും പറയാം.